നമസ്കാരം. ട്രംപ് അധികാരത്തിലെത്തിയതോടെ മൊത്തത്തിലൊരു ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അമേരിക്കയിൽ ഓരോ ദിവസവും പ്രതിഷേധം അലയടിക്കുകയാണ്. ഇലോൺ മസ്കും ട്രംപും ഇപ്പോൾ കട്ടക്കലിപ്പിലാണ്. രണ്ടുപേരും ഇപ്പോൾ ഒരു അടിയുടെ വക്കിൽ എത്തി നിൽക്കുന്നു. ട്ര- ഇലോൺ മസ്ക് ഉടനെ തന്നെ ട്രംപുമായി പിണങ്ങി ആ, എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ച് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം കൂടുതലാണ്. ഒട്ടനവധി സർക്കാർ ജീവനക്കാർക്ക് ട്രംപിന്റെ മണ്ടൻ നിയമം കൊണ്ട് ജോലികൾ നഷ്ടമായി. ഇപ്പോൾ അതാ ഒരു മുട്ടൻ പണി ട്രംപ് ആ, അമേരിക്കയിലെ കുടിയേറ്റ നിയമങ്ങൾക്ക് ഒരു കർശനമായ ഒരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നു. അതായത് എച്ച് വൺ ബിയിൽ വിസയിൽ ജോലി ചെയ്യുന്നവരും ഗ്രീൻകാർഡ് ഉടമകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിയമപരമായി യു എസിൽ താമസിക്കുന്ന എല്ലാ കുടിയേറ്റക്കാരും എപ്പോഴും തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതണമെന്നാണ് നിർദ്ദേശം. ട്രംപ് ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് നടപ്പാക്കുന്ന കുടിയേറ്റ വിസ നിയമ പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. പുതിയ നിയമം ഏപ്രിൽ പതിനൊന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു. നിയമാനുസൃതം അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ ഇതോടെ ഇരുപത്തിനാല് മണിക്കൂറും തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതേണ്ടി വരും. അനധികൃത കുടിയേറ്റം തടയുന്നതിനും രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ നാട് കടത്തുന്നതിനുമുള്ള ട്രംപിന്റെ നീക്കങ്ങളിൽ ഏറ്റവും പുതിയതാണിത്. യു എസ് ഡിസ്ട്രിക്ട് കോടതി ഈ നിയമം നടപ്പാക്കാൻ അനുമതി നൽകിയതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഏലിയൻ രജിസ്ട്രേഷൻ നിയമപ്രകാരം യു എസിലെത്തുന്ന എല്ലാ കുടിയേറ്റക്കാരും രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിർബന്ധം. എന്നാൽ മുൻകാലങ്ങളിൽ ഈ നിയമം കർശനമായി നടപ്പാക്കിയില്ല. അതിനാൽ നിരവധി വിദേശികളാണ് അനധികൃതമായി യു എസിൽ കഴിഞ്ഞിരുന്നത്. പുതിയ നിയമപ്രകാരം ഇതെല്ലാം കർക്കശമായ നിരീക്ഷണത്തിന് വിധേയമാക്കും. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം അമേരിക്കയിൽ താമസിക്കുന്ന പതിനെട്ട് വയസ്സും അതിനു മുകളിലുള്ള എല്ലാ വിദേശികളും തിരിച്ചറിയൽ രേഖകൾ എപ്പോഴും കൈവശം വയ്ക്കണം. ഇനി അധികൃതർ എപ്പോഴും ആവശ്യപ്പെട്ടാലും രേഖകൾ ഹാജരാക്കണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇത് പാലിക്കാത്തതിനാൽ ഒരു ന്യായീകരണത്തിനും, അതായത് ഇത് പാലിച്ചില്ലെങ്കിൽ ഒരു ന്യായീകരണത്തിനും അവസരമുണ്ടാകില്ലെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മാതാപിതാക്കൾ രജിസ്റ്റർ ചെയ്യണം. അമേരിക്കയിൽ നിയമാനുസൃതം താമസിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും പുതിയ നിർദ്ദേശം ബാധകമാണ്. ഏപ്രിൽ പതിനൊന്നിനോ അതിനുശേഷമോ യു എസിൽ എത്തുന്നവർ മുപ്പത് ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇത് പാലിക്കാത്തവർക്ക് പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. മേൽവിലാസം മാറ്റുന്നവരും പത്ത് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം. അത് പാലിക്കാത്തവർക്ക് അയ്യായിരം ഡോളർ വരെ പിഴ ലഭിക്കും. പതിനാല് വയസ്സ് തികയുന്ന കുടിയേറ്റക്കാരുടെ കുട്ടികൾ സർക്കാരിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യുകയും പതിനാല് വയസ്സ് തികഞ്ഞ് മുപ്പത് ദിവസത്തിനുള്ളിൽ വിരലടയാളം സമർപ്പിക്കുകയും വേണം. News desk Tatwamayi T V.